ചാലക്കുടി നഗരസഭയുടെ വാർഷിക പദ്ധതിയിൽ സ്പിൽ ഓവർ പ്രൊജക്ടുകൾ ഉൾപ്പെടുത്തി അന്തിമ അംഗീകാരം നൽകി. 17.69 കോടി രൂപയുടെ പദ്ധതികളാണ് അംഗീകരിച്ചത്. ശുചിത്വം, മാലിന്യ സംസ്കരണം, പ്രതിരോധ പ്രവർത്തനങ്ങൾ എന്നിവയ്ക്ക് മുൻഗണന നൽകിയാണ് പദ്ധതികൾ തയ്യാറാക്കിയിരിക്കുന്നത്.
ചാലക്കുടി താലൂക്ക് ആശുപത്രിയിൽ രാത്രികാലങ്ങളിൽ കാഷ്വാലിറ്റിയിലുണ്ടാകുന്ന തിരക്കും അതുമൂലം രോഗികൾ അനുഭവിക്കുന്ന പ്രയാസവും പരിഹരിക്കുന്നതിന് ഇവിടെ ഒരു ഡോക്ടറുടെ സേവനം കൂടി നഗരസഭാ പദ്ധതിയിൽ ഉൾപ്പെടുത്തി ഉറപ്പാക്കുന്നതിനുള്ള നടപടി സ്വീകരിക്കണമെന്ന് കൗൺസിലർ ഷിബു വാലപ്പൻ ആവശ്യപ്പെട്ടു. രാത്രി സമയം ഒരു ഡോക്ടർ മാത്രം ഉള്ളതിനാൽ കാഷ്വാലിറ്റിയിൽ അപകടവും മറ്റുമായി എത്തുന്ന കുട്ടികൾ ഉൾപ്പെടെയുള്ള നിരവധി ആളുകൾ മണിക്കൂറുകൾ ഇവിടെ കാത്തു നിൽക്കേണ്ട അവസ്ഥയും ഇതുമൂലം പലപ്പോഴും ഇവിടെ എത്തുന്ന രോഗികൾക്ക് മറ്റാശുപത്രികളിലേക്ക് പോകേണ്ട അവസ്ഥയും പതിവാണ്. ഇത് രോഗികൾക്കുണ്ടാക്കുന്ന ദുരിതം ഏറെയാണെന്നും ചൂണ്ടിക്കാട്ടി ഇതിനൊരു പരിഹാരമെന്ന നിലയിൽ രാത്രി സമയത്ത് കാഷ്വാലിറ്റിയിൽ നഗരസഭാ പദ്ധതിയിലൂടെ വേതനം നൽകി ഒരു ഡോക്ടറെ നിശ്ചയിക്കുന്നതിന് നടപടി സ്വീകരിക്കാനും ചാലക്കുടി മൃഗാശുപത്രിയിൽ ഈവനിംഗ് സമയത്ത് ഒരു ഡോക്ടറുടെ സേവനം കൂടി പദ്ധതി വഴി ഉറപ്പാക്കാനും കൗൺസിൽ യോഗത്തിൽ തീരുമാനിച്ചു. മാർക്കറ്റിൽ അറവിന് കൊണ്ടുവരുന്ന കന്നുകാലികളെ പരിശോധിക്കുന്നതിനും ഈ ഡോക്ടറുടെ സേവനം ഉപയോഗപ്പെടുത്താമെന്നും കൗൺസിൽ നിർദ്ദേശിച്ചു. പൊതുവിഭാഗത്തിൽ 9.65 കോടിയും പട്ടികജാതി വിഭാഗത്തിൽ 1.88 കോടി, റോഡ് വിഭാഗത്തിൽ 3.17 കോടി, റോഡിതര വിഭാഗത്തിൽ 2.97 കോടിയും ഉൾപ്പെടെ 17.69 കോടി രൂപയുടെയും പദ്ധതികൾക്കാണ് കൗൺസിൽ അന്തിമ അംഗീകാരം നൽകിയത്. കൂടാതെ കെഎസ്ഡബ്ല്യുഎംപിയുടെ 1.57 കോടി രൂപയുടെയും ഹെൽത്ത് ഗ്രാന്റിൽ 33.51 കോടി രൂപയുടെയും ശുചിത്വ മിഷൻ വഴിയുള്ള വിവിധ പദ്ധതികൾക്കും കൗൺസിൽ അംഗീകാരം നൽകി. നിലവിലുള്ള പദ്ധതികളിൽ അതിദരിദ്രർക്ക് ഭവന നിർമ്മാണത്തിന് സ്ഥലം വാങ്ങൽ, വി.ആർ. പുരം കമ്മ്യൂണിറ്റി ഹാൾ വികസനം, പടിഞ്ഞാറേ ചാലക്കുടി സെന്ററിന് സ്ഥലം വാങ്ങൽ, പൊതുസ്ഥലങ്ങളിൽ ആധുനിക ടോയ്ലറ്റുകളുടെ നിർമ്മാണം, പൊതുക്കുളങ്ങളുടെ നവീകരണം, അംഗനവാടികൾക്ക് സ്ഥലം വാങ്ങൽ, കർഷക ചന്ത, 36 വാർഡുകളിൽ റോഡ് നിർമ്മാണത്തിന് 7 ലക്ഷം രൂപ വീതവും ഉൾപ്പെടുത്തി വികസനകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ ബിജു എസ് ചിറയത്ത് അവതരിപ്പിച്ച പദ്ധതികൾക്കാണ് അന്തിമ അംഗീകാരം നൽകിയത്. നഗരസഭാ ചെയർമാൻ എ ബി ജോർജ് യോഗത്തിൽ അധ്യക്ഷത വഹിച്ചു. MEDIA TIME, Chalakudy.